ഹലോ, ശ്രദ്ധിച്ച് കേട്ടാലേ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. E is equal to N R square. Full form ഇത്രയേ ഉള്ളൂ. Economical power is equal to number of outlets. Economical power is equal to number of outlets. ഈ സാധനം തലയിൽ തലയിൽ കയറണം. Economical power is equal to number of outlets. എന്താണ് ഇത് നമ്മളുടെ ബന്ധം? നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ്? ബിസിനസ് ഈ ഒരു ഫോർമുലയായിട്ട് ഈ ഫോർമുല റൺ ചെയ്യുന്നത് ഒരുപാട് വ്യവസായികൾ ഈ ഫോർമുല ഉപയോഗിക്കുന്നുണ്ട്. റിലയൻസ് ഈ ഫോർമുലയാണ് ഉപയോഗിക്കുന്നത്, ലുലു ഈ ഫോർമുലയാണ് ഉപയോഗിക്കുന്നത്, മലബാർ ഗോൾഡ് ഈ ഫോർമുലയാണ് ഉപയോഗിക്കുന്നത്, കല്യാൺ ഈ ഫോർമുലയാണ് ഉപയോഗിക്കുന്നത്. ഫോർമുല എന്താണെന്ന് പറയാം. എക്കണോമിക്കൽ പവർ എന്താണ്? ഹലോ, മാൻ പവർ. നമ്മുടെ കൺട്രിയിലെ മനുഷ്യശക്തിനെയാണ് എക്കണോമിക്കൽ പവർ എന്ന് പറയുന്നത്. എൻ സ്ക്വയർ എന്താണ്? Square number of outlets. ആരൊക്കെ കൂടുതൽ നമ്പർ ഓഫ് ഔട്ട്ലെറ്റ്സുകൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇന്ത്യയുടെ പല സ്ഥലങ്ങളിൽ തുടങ്ങുന്നോ, ലോകത്ത് തുടങ്ങുന്നോ, അവരവിടുത്തുള്ള ആൾക്കാരെ എംപ്ലോയി ആയിട്ട് അപ്പോയിന്റ് ചെയ്യുന്നു. ആ ഔട്ട്ലെറ്റിലേക്ക് ആൾക്കാർ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന കസ്റ്റമറെ അങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റുന്നോ, അവർ വലിയ വ്യവസായിയായി മാറും. ശരിക്കും ഈ കമ്പനി അത്രേ ചെയ്യുന്നുള്ളൂ. ഈ കമ്പനി അത്രേ ചെയ്യുന്നുള്ളൂ. ഒരു ഓൺലൈൻ ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് തരും. കമ്പനി ഓൾ ഇന്ത്യ ഔട്ട്ലെറ്റ് തുറന്നു വെച്ചിട്ടുണ്ട്. ഓൾ ഇന്ത്യ. ഈ ഔട്ട്ലെറ്റിലൊന്നും ഒരു വാക്കിംഗ് കസ്റ്റമറിന് പോയി സാധനം വാങ്ങിക്കാൻ പറ്റില്ല. പറ്റുമോ ഇല്ലയോ? നടന്നു പോകുന്ന ഒരു കസ്റ്റമറിന് പോയി സാധനം വാങ്ങിക്കാൻ പറ്റുമോ ഇല്ലയോ? റിലയൻസിൽ കയറുന്നത് പോലെ, മലബാറിൽ കയറുന്നത് പോലെ, കല്യാണിൽ കയറുന്നത് പോലെ സാധനം വാങ്ങിക്കാൻ പറ്റുമോ? പറ്റില്ല. അവർക്ക് ടെൻ ഡിജിറ്റ് I D വേണം. ഇവിടെ നമ്മളെന്ന് പറഞ്ഞ ബിസിനസ്സുകാരൻ എങ്ങനെ ആവണം? ഇങ്ങനെ സ്പോൺസർ ചെയ്യാൻ പറ്റുന്ന, ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ കിട്ടിയിട്ടുണ്ട്. ആൾക്കാരെ സ്പോൺസർ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കമ്പനി ഔട്ട്ലെറ്റുകൾ ഇന്ത്യയിൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ പ്രോഡക്റ്റുകൾ അവിടെ കമ്പനി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ I D ഉള്ള കസ്റ്റമേഴ്സിന് മാത്രമേ സാധനം വാങ്ങിക്കാൻ പറ്റുള്ളൂ. നമ്മൾ എന്ത് ചെയ്യണം? ആ ഔട്ട്ലെറ്റിന്റെ പരിസരത്ത് നമ്മുടെ ബന്ധങ്ങൾ ഉപയോഗിച്ച് വലിയ ടീം ഡെവലപ്പ് ചെയ്യണം. ആ ഔട്ട്ലെറ്റിന്റെ പരിസരത്ത് നമ്മുടെ ബന്ധങ്ങൾ ഉപയോഗിച്ച് വലിയ ടീം ഡെവലപ്പ് ചെയ്തിട്ട് ആ പിക്കപ്പ് സെന്റർ ടേൺ ഓവർ നമ്മുടെ ടേൺ ഓവർ ആക്കി മാറ്റിയാൽ അത് നമ്മുടെ പിക്കപ്പ് സെന്റർ ആയിക്കൊണ്ടിരിക്കും. അവിടെ നമ്മൾ സാലറി കൊടുക്കണ്ട, സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണ്ട, ഇലക്ട്രിസിറ്റി ബില്ല് കൊടുക്കണ്ട, കമ്പനി എല്ലാം കൊടുത്തോളും. ഒരു മീഡിയേറ്ററിന്റെ ജോലി മാത്രം ഇവിടെ ചെയ്താൽ മതി. ചെറിയ കാര്യമാണോ അല്ലയോ? ഹലോ, ചെറിയ കാര്യമല്ല. പക്ഷേ ഇന്ന് ഞാൻ I T C ആണ്. സത്യം പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി പതിനായിരം ഒക്കെ വരുമാനം കിട്ടുന്നുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ നെഗറ്റീവാണ്. ഹലോ, എല്ലാവരും പറഞ്ഞു എല്ലാവരും പോസിറ്റീവാണ്. To be frank, I am negative. ഞാൻ നെഗറ്റീവാണ്. കാരണം ഞാൻ ഇത്രയും ടേൺ ഓവർ ക്രിയേറ്റ് ചെയ്യുന്നത് വെറും പതിനെട്ട് പിക്കപ്പ് സെന്ററിൽ നിന്നാണ്. വെറും പതിനെട്ട് പിക്കപ്പ് സെന്റർ. കമ്പനി ആയിരത്തി ആയിരത്തിൽ മേളിൽ പിക്കപ്പ് സെന്ററുകൾ ഓൾ ഇന്ത്യ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇത്രയും കാലം കൊണ്ട് എനിക്ക് പതിനെട്ട് പിക്കപ്പ് സെന്റർ പിടിക്കാൻ പറ്റിയിട്ടുള്ളൂ. I am negative. മനസ്സിലായോ?